CHHATTISGARH ഇൽ അന്യായമായി അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ജാമ്യമെടുത്ത് ജയിലിന് പുറത്തിറങ്ങിയതിന് പിന്നാലെ തങ്ങൾക്കെതിരെയുണ്ടായ അനുഭവങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന ആദിവാസി പെൺകുട്ടികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ സ്വകാര്യ മുറിയിൽ വെച്ച് ജ്യോതി ശർമ്മ എന്ന Bajrang ദളിന്റെ പെൺഗുണ്ടയുടെയും അവരുടെ കയ്യാളുകളുടെയും കയ്യിൽ നിന്ന് തങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് അതിക്രൂരമായ മർദ്ദനമായിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായിട്ടാണ് കമലേശ്വരി പ്രധാനി എന്ന പെൺകുട്ടിയടക്കം മൂന്ന് ആദിവാസി പെൺകുട്ടികളും ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. പെൺകുട്ടികൾ ജ്യോതി ശർമ്മ എന്ന പെൺ ക്രിമിനൽ അടക്കം തങ്ങളെ ക്രൂരമായി മർദ്ദിച്ച Bajrang ദൾ ക്രിമിനലുകൾക്കെതിരെ CHHATTISGARH പോലീസ് സൂപ്രണ്ടിന് പരാതി നൽകിയിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് മാധ്യമങ്ങളെ കണ്ട് അതിഭീകരമായ ആക്രമണങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ അന്ന് ദുർഗ് റെയിൽവേ സ്റ്റേഷന്റെ പുറത്ത് തടിച്ചുകൂടിയ Bajrang ദൾ പ്രവർത്തകർ ജയ് ശ്രീറാം വിളിക്കുകയും ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിൽ അസഭ്യ വിളികളും ആക്രമണങ്ങളും കൊലവിളികളും നടത്തിയതിൻ്റെ ദൃശ്യങ്ങൾ മാത്രമാണ് പുറം ലോകം കണ്ടത്. എന്നാൽ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലുള്ള മൂന്ന് സ്വകാര്യ മുറികളിലേക്ക് ഈ പെൺകുട്ടികളെ കൂട്ടിക്കൊണ്ട് പോയിട്ടായിരുന്നു അങ്ങേയറ്റം ക്രൂരമായ രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയും മുടിക്കുത്തിന് പിടിച്ച് വലിച്ച് ക്രൂരമായി മർദ്ദിക്കുകയും അതിനു പുറമെ ബലാത്സംഗം ചെയ്യുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടായിരുന്നു കന്യാസ്ത്രീകൾക്കെതിരെ മൊഴി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജ്യോതി ശർമ്മയുടെ നേതൃത്വത്തിലുള്ള Bajrang ദളുകാർ അഴിഞ്ഞാടിയത്. ഈ സത്യങ്ങൾ ഒരു കാരണവശാലും പുറത്ത് പറയരുതെന്നും താൻ പഠിപ്പിക്കുന്നത് പോലെ മാത്രമേ പോലീസിന് മൊഴി കൊടുക്കാവൂ എന്നും അല്ലെങ്കിൽ ഇനി സ്വന്തം വീട്ടിലേക്ക് പോകില്ല എന്നുമൊക്കെയായിരുന്നു ജ്യോതി ശർമ്മയുടെയും കൂട്ടരുടെയും ഭീഷണി. അത് കേട്ട് പ്രാണഭയത്തിലായ ഒരു പെൺകുട്ടി അതുപോലെ മൊഴി കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മൂടി വച്ചാലും മറച്ചു വച്ചാലും കാപട്യത്തിന്റെ എല്ലാത്തരം പ്രതിരോധങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് സത്യം പുറത്തു വരുമെന്നുള്ള സനാതന യാഥാർത്ഥ്യങ്ങളെ ഉറപ്പിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടിയും ഇപ്പോൾ തങ്ങൾ അനുഭവിച്ച കറപുരളാത്ത യാഥാർത്ഥ്യങ്ങളെ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. കേസിൽപ്പെട്ട ഈ മൂന്ന് പെൺകുട്ടികൾ പത്താം തരം വരെ പഠിച്ച അവരെ പരിശീലനത്തിന്റെ അടിസ്ഥാനത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി ജോലി നൽകാമെന്നുള്ള ധാരണയിലാണ് ഒരാളെ ആഗ്രയിലേക്കും മറ്റു രണ്ടുപേരെ മധ്യപ്രദേശിലെ രണ്ട് സെന്ററുകളിലേക്കും ജോലിക്കായി കൊണ്ടുപോയത്. പോലീസ് നോക്കി നിൽക്കെ Bajrang ദൾ ക്രിമിനലുകൾ പെൺകുട്ടികളെ ചോദ്യം ചെയ്യുമ്പോൾ ജോലിക്ക് പോകുന്ന സ്ഥലത്തെ ഹോസ്പിറ്റലിന്റെ പേര് പറയാൻ ആവശ്യപ്പെടുകയും അതിലെ ഒരു പാവം പെൺകുട്ടിക്ക് അതിന് കഴിയാതെ വന്നപ്പോൾ ജ്യോതി ശർമ്മ ആ കുട്ടിയുടെ കരണത്തെ ശക്തമായി അടിച്ചുവെന്നും മറ്റൊരു പെൺകുട്ടിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ പരിശുദ്ധ ബൈബിൾ കണ്ടതിനാൽ കോപക്രാന്തയായ ജ്യോതി ശർമ്മയും കൂട്ടരും അത് വലിച്ചെറിയുകയും ചെയ്താണ് അവരെ ഉപദ്രവിച്ചത്. ദുർഗ് റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിൽ Bajrang ദളിന് അഴിഞ്ഞാടാൻ പാകത്തിൽ ഇടിമുറികളുണ്ടെന്നതും ആ ഇടിമുറികളിൽ പാവം പെൺകുട്ടികളെ കൊണ്ടിട്ട് ക്രൂരമായി മർദ്ദിച്ച് മൊഴി മാറ്റാൻ ശ്രമിച്ചു എന്നതും അമ്പരിപ്പിക്കുന്നതും അങ്ങേയറ്റം ഭീകരവുമായ കുറ്റം തന്നെയാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഈ പെൺഗുണ്ട ജ്യോതി ശർമ്മ ഈ അതിക്രമത്തിന് ശേഷവും ഇനിയും തല്ലുമെന്നും കാൽ വെട്ടുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കൂസലില്ലാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നതും നിയമവാഴ്ചയോടുള്ള അങ്ങേയറ്റം വെല്ലുവിളി തന്നെയാണ്. ഇവരെ തൂക്കിയെടുത്ത് അകത്തിടേണ്ട സമയം അതിക്രമിച്ചിട്ടും അവർക്കെതിരെ കേസെടുക്കാൻ CHHATTISGARH പോലീസ് ഭയക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. CHHATTISGARH സർക്കാർ ഇത്തരത്തിൽ അഷ്ടിക്ക് വകയില്ലാത്ത പാവങ്ങളുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കാതിരിക്കുമ്പോൾ അവർക്ക് ജീവിത സന്ധാരണത്തിന് ഒരു വഴി കാട്ടിക്കൊടുത്ത ക്രൈസ്തവ സന്യാസിനികളെ കള്ളക്കേസിൽ കുടുക്കുകയും തദ്ദേശീയരായ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്നും കൊന്നുകളയുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്ന ഭീകര സംഘടനകൾ മതേതര ഭാരതത്തിന്റെ നെറ്റിയിലെ വൃത്തികെട്ട വ്രണം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ ക്രൂരമായ ക്രൈസ്തവ വേട്ട നടന്ന നാരായൺപൂർ പ്രദേശത്ത് ഇനിയും ഒരു ക്രൈസ്തവരും നോവിക്കപ്പെടാത്ത വിധത്തിൽ നിയമങ്ങൾ കർശനമാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി തന്നെ ഇടപെടണം.